ഇത് ഇപ്പോൾ അരിക്കൊമ്പൻ മാതൃകയിലാണ് ഇപ്പോൾ PV Anwar ഇറങ്ങി വന്നിരിക്കുന്നത്. അതായത് വരുന്ന വഴിയിലുള്ളതെല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് പോവുകയായിരുന്നു PV Anwar. 1998 മുതൽ ഈ 2024 വരെയുള്ള കാലഘട്ടം എടുത്തു നോക്കൂ. മുഖ്യമന്ത്രി ആയതിനു ശേഷം അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന വേളയിൽ പിണറായി വിജയനെ ഇത്രയ്ക്ക് പച്ചയ്ക്ക് വിമർശിച്ചിട്ടുള്ള ആരാണുള്ളത്? പ്രതിപക്ഷ നേതാക്കളായിരുന്നിട്ടുള്ള ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? രമേശ് ചെന്നിത്തലയ്ക്ക് സാധിച്ചിട്ടുണ്ടോ? VD സതീശന് സാധിക്കുന്നുണ്ടോ? KPCC president K Sudhakaran കുറച്ചെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കും എങ്കിൽ പോലും ഇത്രയും വിമർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. VS അച്യുതാനന്ദനും മുഖ്യമന്ത്രിയും തമ്മിൽ നടന്ന ആ ഒരു തർക്കകാലമൊക്കെ ഓർമ്മയുണ്ടാകുമല്ലോ. ആ തർക്കകാലത്ത് ഈ കടലിന്റെ മാർത്തട്ടോട് ചേർന്ന് നിന്നാലേ വെള്ളത്തിൽ തിരയുണ്ടാകൂ, പാർട്ടിയാണ് കടൽ, പാർട്ടിയോട് ചേരാതെ മാറി നിൽക്കുന്നവർ ബക്കറ്റിലെ വെള്ളം എന്ന് പറയുമ്പോൾ അതിന് തിരിച്ചു മറുപടി തൊട്ടടുത്ത ദിവസം കൊടുക്കുന്നത് ഗോർബച്ചേവുമാരുടെ കാലത്ത് കടലും വറ്റിപ്പോകുമെന്നാണ്. സമാനമായ രീതിയിൽ ഒരു ആക്രമണത്തിലേക്കും പ്രത്യാക്രമണത്തിലേക്കും പോകാതെ മുഖ്യമന്ത്രി ഇന്ന് നിശബ്ദത പാലിക്കുന്നുണ്ട്. പക്ഷേ 21-ാം തീയതി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. PV Anwar തുടർച്ചയായി ഇങ്ങനെ പറയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനും വെറുതെ ഇരിക്കില്ല. അതൊരു ഭീഷണിയുടെ സ്വരം തന്നെയാണ്. PV Anwar ഈ ഒരു അരിക്കൊമ്പനെ പോലെ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു കയറുകയാണ്, എല്ലായിടത്തേക്കും പോയി അങ്ങ് കയറുകയാണ്. അപ്പോൾ കരിമ്പിൻ തോട്ടമാണോ വാഴത്തോട്ടമാണോ ആദ്യം നശിപ്പിക്കേണ്ടത് എന്ന് അരിക്കൊമ്പൻ ഒരു കൺഫ്യൂഷൻ ഉള്ളതുപോലെ ആദ്യം കരിമ്പിൻ തോട്ടത്തിലേക്ക് കയറും, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ വാഴത്തോട്ടത്തിലേക്ക് കയറും, രണ്ടും പൂർണ്ണമായും നശിച്ചുമില്ല. അതാണ് ഇപ്പോൾ PV Anwar നിൽക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത്. PV Anwar തന്റെ പക്കൽ ഫോൺ ചോർത്തിയ വിവരങ്ങളുണ്ട് എന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ആയുധം. ആ ആയുധം മുഖ്യമന്ത്രി എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ PV Anwar ഇപ്പോൾ നിൽക്കുന്ന ഇടത്തൊന്നും നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പാർട്ടി ശത്രുക്കളുടെ നിലപാടിലേക്ക് PV Anwar പോയിട്ടുണ്ട്. അതായത് PV അൻവറിനെ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഞാൻ സൂചിപ്പിച്ച വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. PV Anwar എന്ന് പറയുന്നത് ഒരു ടൂൾ കിറ്റായി മാറുകയാണ്. പ്രതിപക്ഷത്തിന്റെ ടൂൾ കിറ്റായി PV Anwar മാറുകയാണ്, അറിഞ്ഞോ അറിയാതെയോ. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. മുഖ്യമന്ത്രി ഇത്രയും ഒന്നും തുറന്നു വിമർശിച്ച മറ്റൊരു നേതാവ് ഇത് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതെല്ലാം സമ്മതിക്കുമ്പോഴും PV അൻവറിനെ ആയുധമാക്കാനായി ഇപ്പുറത്ത് നിൽക്കുന്ന പ്രതിപക്ഷത്തിന്റെ അടുത്തേക്ക് അറിഞ്ഞോ അറിയാതെയോ അൻവർ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. PV Anwar വലതു പാളയത്തിലേക്ക്, അതായത് കോൺഗ്രസ് പാളയത്തിലേക്ക്, UDF പാളയത്തിലേക്ക് അറിയാതെയാണെങ്കിലും അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം വന്ന ചേരിയാണതെന്ന മുഖ്യമന്ത്രിയുടെ ആ വിമർശനത്തിന് തടയിടാൻ എന്ന വണ്ണം ഇന്ന് കടുപ്പിച്ച് പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന് തന്നെ ഒരു തിരിച്ചടിയാകുമോ എന്നുള്ളതും നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ടതാണ്. കാരണം പാർട്ടിയില്ലാതെ, പാർട്ടിയുടെ അണികളില്ലാതെ PV അൻവറിന് ജയിക്കാൻ കഴിയില്ല. അതിനുദാഹരണം എന്ന് പറയുന്നത് 2016-ന് മുൻപ് 2011-ൽ മത്സരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോയി മത്സരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് കുറേ ഇടങ്ങളിൽ ചില പോക്കറ്റുകളിൽ വോട്ട് കിട്ടും എന്നല്ലാതെ ജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് ഇടതുമുന്നണിയുടെ പിന്തുണ വന്നപ്പോൾ മാത്രമാണ്. അത് PV Anwar മനസ്സിലാക്കേണ്ട കാര്യമാണ്. 2016-ലും 2021-ലും അദ്ദേഹം ജയിച്ചത് ഇടതു വോട്ടുകൾ കൊണ്ടാണ്. അണികളുടെയും അനുഭാവിയുടെയും ഒക്കെ മനസ്സിൽ പിണറായി വിജയനൊന്നുമല്ല അവർക്ക് പ്രധാനം, അവർക്ക് പ്രധാനം പാർട്ടിയാണ്, പാർട്ടിയുടെ ചെങ്കൊടിയാണ്. പാർട്ടി വിരുദ്ധ നിലപാടിലേക്ക് അൻവർ എത്തി എന്നുള്ളത് പാർട്ടിക്ക് എളുപ്പത്തിൽ തന്നെ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം PV Anwar പറഞ്ഞതിനെയൊക്കെ ഏറ്റെടുത്ത് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത് നമ്മൾ ഇതിനകം തന്നെ കണ്ടു. ഇനി അടുത്ത ദിവസങ്ങളിലും അത് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. നിയമസഭയിലും അൻവർ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയെയും സർക്കാരിനെയും ആക്രമിക്കുമ്പോൾ അത് കണ്ടിരിക്കുന്ന അണികൾ അൻവറിനൊപ്പം നിൽക്കുമോ പാർട്ടിക്കൊപ്പം നിൽക്കുമോ? PV Anwar പറഞ്ഞ കാര്യങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നതിനൊപ്പം തന്നെയാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ഈ കാര്യം കൂടി ഞാൻ പറയുന്നത്. എന്തായാലും PV അൻവറും CPIM എന്ന് പറയുന്ന പാർട്ടിയും രണ്ട് തട്ടിലായി കഴിഞ്ഞു. ഇനി ഒരു സ്വതന്ത്ര MLA ആയി അത് ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുക എന്നുള്ളതൊക്കെ ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. സൂര്യൻ കെട്ടുപോയി എന്നുള്ളതൊക്കെ പിണറായി വിജയനുള്ള ഒരു മുന്നറിയിപ്പാണ്. സൂര്യൻ അണഞ്ഞു എന്ന് അച്ഛനായി കാണുന്ന പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞ ഒരു വ്യക്തി, അതായത് PV Anwar പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ആധികാരികത വരുന്നത് എന്തുകൊണ്ടാണ്? PV Anwar കുറച്ചുകൂടി അടുത്തു നിന്നയാളാണ്. ഈ സൂര്യന്റെ അടുത്ത് പോയി അതിന്റെ പ്രകാശമൊക്കെ കണ്ടയാൾ അത് കെട്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. ദൂരെ നിന്ന് മാത്രം സൂര്യനെ ഇങ്ങനെ നോക്കി കാണുന്ന മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രകാശം എത്രയുണ്ട് എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. സൂര്യനാണോ എന്ന് തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ സൂര്യനാണെന്നും പിതാവാണെന്നും ഒക്കെ കരുതിയിരുന്ന, അങ്ങനെ വാഴ്ത്തിയിരുന്ന ഒരാൾ തന്നെ ആ സൂര്യൻ കെട്ടുപോയി, ഗ്രാഫ് 100-ൽ നിന്ന് 0-ലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ അൻവറിനെ വിശ്വസിക്കാതെ തരമില്ല. കാരണം നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളാണല്ലോ അൻവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളിൽ CPIM-ൽ നിന്ന് മാറി അൻവറിന് ജനങ്ങൾക്കിടയിൽ, അതായത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ പെടാതെ നിൽക്കുന്ന നിഷ്പക്ഷരായ ആളുകൾക്കിടയിൽ അൻവറിന് ഒരു സ്വീകാര്യത വരാനുള്ള ഒരു സാധ്യത ഞാൻ അവിടെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടിയും തങ്ങളുടെ മുന്നിലേക്ക് വന്ന പരാതി എന്താണ് എന്നുള്ളത് പൊതുജനങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അൻവർ അത് പുറത്തുവിടുമ്പോൾ 11 പേജുള്ള ആ പരാതിയിലെ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാകുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഉയരാത്ത കയ്യും പറയാത്ത നാവും അടിമത്തത്തിന്റെതാണ്. അപ്പോൾ ആ അടിമത്തത്തിന്റെ ആ ചങ്ങല പൊട്ടിച്ച് ആ ഒരു ഹാൻഡ് കഫിൽ നിന്ന് പുറത്തു വരാൻ അൻവർ ധൈര്യം കാണിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിക്കൊപ്പം നിന്നുകൊണ്ട് ഒന്നും തിരിച്ചൊന്നും പറയാതെ എല്ലാം കേട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നതല്ല വേണ്ടത്, അഭിമാനമാണ് വേണ്ടത് എന്ന ഒരു സ്വയം തിരുത്തലിന് അൻവർ തയ്യാറായിട്ടുണ്ട്. നെല്ലും പതിരും തിരിയണം. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ അതിൽ പലതും പാർട്ടിക്കുള്ളിലുള്ളവർ, അതുപോലെ തന്നെ അൻവർ ആരോപിച്ചതുപോലെ ഒരു നെക്സസ് ഉണ്ടെങ്കിൽ ആ നെക്സസിൽപ്പെട്ട നേതാക്കളൊക്കെ പറയാൻ മടിച്ച, അല്ലെങ്കിൽ പരസ്പരം ഇങ്ങനെ ഈ പുറം ചൊറിഞ്ഞു കൊടുക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ച് നിൽക്കുന്ന കാലമായതിനാൽ അങ്ങനെ നിന്നുപോയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ജനം തിരിച്ചറിയട്ടെ. അൻവർ പറഞ്ഞതുപോലെ കഴിവുള്ളവർ വരട്ടെ, അത് രാഷ്ട്രീയത്തിലായാലും പദവികളിലായാലും ഒക്കെ. തള്ളിപ്പറഞ്ഞതിന്റെ തിരിച്ചടി അൻവറിനുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. മുൻകാല ചരിത്രവും അതുതന്നെയാണ്.